പടവലം പൂവണിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. കാരണം പടവലം നട്ടിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി. അന്ന് കുറച്ച് പൂക്കളുണ്ടായി. അത് പറമ്പിലാണ് കേട്ടോ, ഇവിടെയല്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി. പടവലങ്ങയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. നന്നായിട്ട് പടരുന്നുണ്ട്. പടർന്ന് കയറുന്നത് എൻ്റെ ഹാം റേഡിയോൻ്റെ എയ്റ്റി മീറ്റർ ആൻറ്റന കെട്ടിയിരിക്കുന്ന പൈപ്പിലേക്കാണ്. കണ്ടില്ലേ, നല്ലോണം പടർന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് കയറി ഇട്ട് കഴിഞ്ഞാൽ അത് ആൻറ്റനയുടെ മുകളിലെത്തും. പിന്നെ എനിക്ക് പടവലം പറിക്കാനൊന്നും പറ്റില്ല. അപ്പം ഇനി ഞാൻ മാറ്റി കൊടുക്കും, ആ മതിലിൻ്റെ മുകളിലേക്കാക്കി മാറ്റാൻ പോവുകയാണ്. പിന്നെ ഈ പൂവ് കണ്ടിട്ട് എനിക്ക് കായില്ലാത്ത പൂവാന്നാണ് തോന്നുന്നത്. അതിൻ്റെ കടക്കിൽ കായയുടെ ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷെ പടവലത്തിൻ്റെ പൂക്കളൊക്കെ കണ്ടിട്ട്, അതായത് കായുള്ള പൂവ് കണ്ടിട്ട് ഒരുപാട് കാലമായി. ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പെന്ന് ഓർമ്മയൊന്നുമില്ല. പക്ഷെ പൊതുവേ മറ്റ് പൂക്കളൊക്കെ കാണുന്നതനുസരിച്ചിട്ട് പാവലിൻ്റെ പൂവൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ പൂ കണ്ടാൽ കായില്ലാത്ത പൂവായിട്ടാണ് ഞാൻ കണക്കാക്കുക.